എന്ന് ചോദിക്കുന്നുണ്ട്. തിരുമേനി ഇല്ലത്തെത്തിയോന്ന്.
ഇല്ല, ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാ തൊട്ട് എത്തിയതും ഇല്ല എന്ന് പറഞ്ഞ പോലെ എന്റെ കാര്യം.
വിദ്യ ചേച്ചിന്ന് വിളിക്കുന്നുണ്ട് അബ്രു. ഞാൻ ചാനൽ അല്ല എന്ന് പറയുന്നുണ്ട് ലിയോ. ബാക്കിയുള്ള ചാനലിന് കൂട്ട് കൊടുക്ക് ലിയോ. അതിനാണ് നിനക്ക് ഞാൻ ബ്ലൂ ഇട്ടേക്കുന്നത്. ഇവിടെ ഉള്ളവർക്ക് കൂട്ട് കൊടുക്കൂ ലിയോ. തിരക്കായിരുന്നു വിദ്യ, എങ്ങും പോകാറില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കരള്. പക്ഷെ വന്നേ പറ്റുള്ളൂ കരളെ, എന്നും വരണേ. വിദ്യയുടെ ലൈവിലും കൂടെ വരണം കേട്ടോ. വിദ്യയുടെ ലൈവ് രാവിലെ 8:30-ക്കാണ്. ശിവാണ്ണൻ വന്നിട്ടുണ്ട്. ശിവാണ്ണ ഹായ്. ശിവാണ്ണ, എന്നോട് വിഷയം വിഷയം എപ്പടി ഇരിക്കേ? വിദ്യാഭിലാഷ തിരു ഞാൻ സബ് ചെയ്യാൻ തിരിച്ചു തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്.
നല്ലതായിരിക്കും.
നാളെ തിരിച്ചു കൊടുക്കണേ തിരുമേനി. വിദ്യ കൂട്ടാക്കുവേ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കരൾ അബ്രു എന്ന് പറയുന്നുണ്ട്. വിദ്യ കരളെ എന്ന് പറഞ്ഞ് കോടാലിയും കൊണ്ട് വരുന്നുണ്ട്. വിദ്യ ഹായ് ശിവണ്ണ എന്ന് പറയുന്നുണ്ട്. ശിവ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you Shivanna. തിരുമേനീന്ന് വിളിച്ച് തിരുമേനീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഇത് കണ്ടോ, ഈ ചിരിക്കുന്ന മോന്ത കണ്ടോ ഒരു കുഞ്ഞാവയുടെ?
ആ, പക്ഷെ വേറൊരു കാര്യമുണ്ട്. ആ ഇത് ഡിസ്പ്ലേ ഇത് ചിരിക്കുന്നത് കണ്ടാൽ എഴുതുന്ന ബ്ലൂവിലുള്ളത് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, ടുഗദർ ആയതുകൊണ്ട്.
ആ ബ്ലൂ ഭയങ്കരമായിട്ട് ഇതാവും അല്ലേ?
ആ ഡിമ്മായിട്ടായിരിക്കണം അത്. ടുഗദറിൽ നിന്ന് ഞാൻ ഇറങ്ങി കഴിയുമ്പോഴേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ ആ ബ്ലൂ കളറിലുള്ളത് എഴുതിയേക്കണത്.
ആണല്ലേ?
ആ,
ആ അത് സാരല്ല, ഞാന് വായിക്കാം, ഞാൻ പറഞ്ഞു തരാം.
അല്ല, കമന്റ് ഒക്കെ എനിക്ക് വായിക്കാൻ പറ്റും, പക്ഷെ ബ്ലൂ കളറിലുള്ളത് മാത്രം വായിക്കാൻ ആരാന്നുള്ളത് എനിക്ക് അറിയില്ല, അതാ ഞാൻ പറഞ്ഞത്.
ആ അതെനിക്കും വരാറുണ്ട്. ബ്ലൂ ഒരുപാട് ഇത് കാണുമ്പോ എനിക്ക് ആ പേര് വായിക്കാൻ പറ്റാതെ വരാറുണ്ട് ഞാൻ ടുഗദറിൽ കയറുമ്പോ.
ആ ആ
തിരുമേനീന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ കരള്.
ആ ആ ഓക്കെ ഓക്കെ, thank you.
തിരുമേനിനെ പിന്നാക്കാവേ, തിരുമേനിയുടെ ചാനൽ പിന്നാക്കാം. തിരുമേനിനെ കൂട്ടാക്കാത്ത ആരെല്ലാം ഉണ്ടെ കൂട്ടാക്കിക്കോ കേട്ടോ.
ആ
തിരുമേനിക്ക് ഒരു കൂട്ട് കൊടുക്കുക എല്ലാവരും. ബ്ലൂ ഉള്ള എല്ലാവരും ഒന്ന് തിരുമേനിനെ കൂട്ടാക്കുക കേട്ടോ. തിരുമേനിയുടെ ഒത്തിരി ലൈവിൽ കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കരള്.
ആ, അത് തന്നെ. ആ,
തിരുമേനി ഒരു പാട്ട് പാടുക, ഞങ്ങളെല്ലാം കേക്കട്ടെ.
പാടാം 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 പാടാം. ആദ്യം ഒരു ഭക്തിഗാനം പാടാം.
തുടങ്ങിക്കോളൂ. അപ്പു അഭിലാഷ് ഹായ് ഒരു പാട്ടെന്ന് പറയുന്നുണ്ട്.
ആ, ഐശ്വര്യമായിട്ടൊരു തുടങ്ങാം, ഭക്തിഗാനത്തോടു കൂടി തുടങ്ങാം.
അതെ അതെ അതെ.
എന്നിട്ട് സിനിമാ പാട്ടിലേക്ക് കടക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട്
ആ.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും.
ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു.
നല്ല ഐശ്വര്യമായിട്ടുണ്ട്, നല്ല സൂപ്പർ പാട്ട്, നല്ല പാട്ടാണ്. Appu Abhilash പറഞ്ഞിട്ടുണ്ട്.
Thank you, thank
Appu Abhilash hi. Appu Abhilash ചേട്ടാ, ആദ്യമായിട്ടല്ലേ എന്റെ ലൈവിലേക്ക് വരുന്നത്, സ്വാഗതം. എന്നെ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ എന്റെ വീഡിയോസ് ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചേട്ടന്റെ ചാനലാണെ പറയുക, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഞാൻ ചോദിച്ച കേട്ടില്ലേ, എന്നെ മനസ്സിലായോ തിരുമേനി എന്ന് ഞാൻ
അതാ അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ആ ബ്ലൂ വായിക്കാൻ പറ്റുന്നില്ല. ആരാ, പെണ്ണാണോ ആണോ, പേരാ എന്താന്ന് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
അബ്രൂസ് ആണ് ചോദിച്ചത്. എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു.
ആ
അബ്രൂസ് മോനാണ്, മോൻ മോൻ അബ്രൂസ് ചേട്ടൻ.
ആ ആ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. അതാ ഞാൻ പറയുന്നത്.
ആ തിരുമേനി കരള് തിരുമേനി സൂപ്പറാന്നും പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്.
ആ ആ ആ thank you, thank you, thank you.
ഫുഡൊക്കെ കഴിച്ചോ തിരുമേനി?
ഫുഡ് ഞാൻ നട അടച്ചപ്പോ ഇങ്ങ് വന്നോള്ളൂ. ഇനി ഞാൻ ഫുഡ് ഒരു 10 മണി 10:15-ക്കെ 10:30 ആയിട്ടേ കഴിക്കുള്ളൂ.
ആണല്ലേ. ആദ്യം തിരുമേനി വന്നപ്പോ ഞങ്ങള് വിചാരിച്ചു ഞങ്ങളുടെ ലൈവിൽ വരുന്ന ഒരു അച്ഛൻ തിരുമേനി ഉണ്ട്, പുരുഷോത്തമൻ തിരുമേനി, അറിയോ?
അടുത്ത ആ ആ എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ വലിയ ഫ്രണ്ട്സാ.
ആണല്ലേ. ആ പുരുഷോത്തമൻ തിരുമേനി ആണോ എന്ന് ഓർത്തു.
ആ, അപ്പോ അടുത്ത പാട്ടിലേക്ക് ഞാൻ കടക്കാം. എന്താ?
തിരുമേനി ചന്ദ്രകാന്തം കൊണ്ട് നൂലുകെട്ട് അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നുഞ്ഞാൽ പാടാൻ പറയുന്നുണ്ട് KC bro.
നൂലുകെട്ടല്ല, നാലുകെട്ട്.
നാലുകെട്ട്.
ആ, എന്നാ പാടാം പാടാം പാടാം.
ചോദിക്കുന്നുണ്ട്.
ആ വീട്ടില് ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു. ഞങ്ങൾ 8 സഹോദരങ്ങളാണ്. എട്ടാമത്തെ ആളാണ് ഞാൻ. അഞ്ചാണ് മൂന്ന് പെണ്ണ്. ഇതിലെ ഏറ്റവും ഒടുവിലത്തെ ആളാണ് ഞാൻ. പോരെ?
ആ ഓക്കെ ഓക്കെ.
ഇനി ഞാൻ ആ പാട്ട് പാടാം. ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നോ ഞാൻ. ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നോ ഞാൻ.